Hello friends, hi. Plus one പരീക്ഷാഫലം ജൂൺ 3-ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അതിലൊരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് തന്നെ ഇതേപോലെയുള്ള ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ചില ന്യൂസസ്, വിദ്യാഭ്യാസത്തിന് അനുബന്ധിച്ചിട്ടുള്ള പല ന്യൂസസും ഈ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ചാനലിൽ നമ്മൾ നേരത്തെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂൺ 3-നാണ് പ്രഖ്യാപിക്കുകയെന്ന്. പക്ഷേ ഇപ്പോൾ അപ്കമിങ് ആയിട്ടുള്ള റിസൾട്ട് അനുസരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡേറ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഡേറ്റ് മാറ്റിയിട്ട് ഇപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞത് 3-ാം തീയതി ആണെങ്കിൽ ഇപ്പം നമുക്കൊരു വന്നൊരു വാർത്തയാണ് ഓഫ്ലൈൻ സൈറ്റിലെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന തീയതി ജൂൺ 3-ൽ നിന്ന് ജൂൺ 2-ലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ജൂൺ 3-ാം തീയതി അല്ല, ജൂൺ 2-ാം തീയതിയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, പരീക്ഷാഫലം വരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ഇതിനനുബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കാൻ, അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് കൈ കിട്ടാനാണ് ഗവൺമെൻറ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കാരണം നേരത്തെ തന്നെ ടാബ്ലേഷൻ വർക്കൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ 2025 മാർച്ചിൽ നടന്ന ഹയർ സെക്കൻഡറി ഒന്നാം വർഷം പ്ലസ് വണ്ണുകാരുടെ പരീക്ഷാഫലം ജൂൺ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കായിരിക്കും പ്രസിദ്ധീകരിക്കുക. അപ്പോൾ 10-ാം ക്ലാസ് വന്നതുപോലെയാണ് പ്ലസ് വണ്ണുകാർക്കും ഫലം വരുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള മാറ്റങ്ങളും ബാക്കിയുള്ളതെല്ലാം അറിയണമെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള എല്ലാ ന്യൂസസും ഈ ഒരു ചാനലിൽ വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.